കിഴതടിയൂർ സർവീസ് സഹകരണ ബാങ്കിന് മുമ്പിൽ നിക്ഷേപക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ധർണ്ണ നടത്തി. നിക്ഷേപം തിരിച്ചു നൽകാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. നിക്ഷേപകരെ വഞ്ചിച്ച മുൻ ഭരണസമിതി ഭാരവാഹികളുടെ പേരിൽ വിശ്വാസവഞ്ചന, സാമ്പത്തിക തട്ടിപ്പ് പ്രകാരമുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് കിസ്കോ ബാങ്ക് നിക്ഷേപക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. രോഗചികിത്സാ ചെലവുകൾ, വിദ്യാഭ്യാസ ഫീസ് നൽകൽ, വിവാഹ ആവശ്യങ്ങൾ, ഭവന നിർമ്മാണം, എൺപത് വയസ്സിലേറെ പ്രായമായവർ എന്നിവർക്ക് മുൻഗണനാടിസ്ഥാനത്തിൽ നിക്ഷേപത്തുകകൾ തിരിച്ചു നൽകുക, വൻതുക കുടിശ്ശികയുള്ളവരുടെ പേരുവിവരങ്ങളും തുകയും പരസ്യപ്പെടുത്തുക, മാർക്കറ്റ് വിലയേക്കാൾ ഈട് വസ്തുവിന് വൻതുക മൂല്യം നിർണ്ണയിച്ച് നൽകിയതിനെ തുടർന്നുണ്ടായ നഷ്ടം മുൻ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കാൻ നിയമപരമായ നടപടികൾ സ്വീകരിക്കുക, ബാങ്ക് അനാവശ്യമായി വാങ്ങിക്കൂട്ടിയ വസ്തുക്കൾ വിറ്റ് നിക്ഷേപകരിലെ അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ സമിതി ഉന്നയിച്ചാണ് സമരം നടത്തിയത്. നിക്ഷേപകർ ടൗണിൽ നടത്തിയ പ്രകടനത്തിന് ശേഷം ബാങ്ക് പടിക്കൽ ധർണ നടത്തി. ആം ആദ്മി പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് റോയ് വിളരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ബിനു മാത്യൂസ്, പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയ് കളരിക്കൽ, അഡ്വക്കേറ്റ് ജോസ് ചന്ദ്രത്തിൽ, അഡ്വക്കേറ്റ് റോണി ജോസ്, ജില്ലാ പ്രസിഡന്റ് ജോയ് ആനിത്തോട്ടത്തിൽ, ജൂലിസ് കണപ്പള്ളിൽ, സണ്ണി കുരിശുമൂട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.